ശത്രുക്കൾക്ക് മുമ്പാകെ മേശ ഒരുക്കും. ഈ മേശ ഒരുക്കുന്ന സ്ട്രാറ്റജി എങ്ങനെയെന്നറിയും? ബൈബിളിൽ ഇങ്ങനെ ഒരു ഒരു ശത്രുക്കൾക്ക് മുമ്പാകെ മേശ ഒരുക്കിയ ഒരു പരിപാടിയുണ്ട്. ദാനിയേൽ പറഞ്ഞ പുസ്തകം ആറാം അധ്യായം. യെസ്, ആറാം അധ്യായത്തിൽ നോക്കുമ്പോൾ ഗുഹയ്ക്കകത്ത് സിംഹങ്ങൾ ഉണ്ടായിരുന്ന ഗുഹയ്ക്കകത്തിലേക്ക് ആര് വീണു? ദാനിയേൽ. സിംഹക്കൂട്ടിലേക്ക് വീണു കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ണു തുറന്നിരിക്കുമോ? ആരും കണ്ണു തുറന്നിരിക്കില്ല. ഈ മനുഷ്യനെ കണ്ണടച്ചിരുന്ന് അവസാനത്തെ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചില്ല, കർത്താവ് എൻ്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സിംഹമൊന്നും മിണ്ടുന്നില്ല, അടുത്ത് പോലും ഇല്ല, ശ്വാസം പോലും കേൾക്കുന്നില്ല. ഒരു കണ്ണൊക്കെ തുറന്ന് നോക്കിയിട്ട് സിംഹത്തോട് പറഞ്ഞിരിക്കുക, സിംഹം എന്നാടാ ഇങ്ങനെ ചെയ്യുന്നത്? ഇപ്പോൾ നോക്കി വലിയ കോട്ട് വായിക്കൊണ്ടിരിക്കുക, യാണൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. സിംഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, what happen? ഞാൻ വിചാരിച്ചു നീ പട്ടിണി കിടക്കായിരുന്നു, ഞാൻ അറിഞ്ഞ അങ്ങനെയാ, വന്ന ഉടനെ എന്നെ പിച്ച് ചീന്തി കളയുന്ന ഞാൻ വിചാരിച്ചേ. മൈൻഡ് ചെയ്യുന്നില്ല സിംഹം. പുള്ളിക്കാരൻ പറഞ്ഞു, നിന്റെ ഐഡിയ നിന്റെ കയ്യിൽ തന്നെ വെച്ചോ, നീ വരും മുമ്പേ ഒരു ദൂതൻ വന്ന് പറഞ്ഞിട്ട് പോയി, ഇന്നും കൂടെ പട്ടിണി കിടന്നാൽ നാളെ രണ്ട് കുടുംബം വരുമെന്ന്. ഇന്നും കൂടെ ഒന്ന് പട്ടിണി കിടന്നാൽ മതി, നാളെ രണ്ട് കുടുംബം വരുന്നുണ്ട്. ഏതാ നല്ലത്, ഒന്നാണോ രണ്ട് കുടുംബമാണോ? അതാ പറഞ്ഞു, അതുകൊണ്ട് ഇന്നും കൂടെ ഞാൻ പട്ടിണി കിടക്കാൻ തീരുമാനിച്ചു. ശത്രുക്കൾക്ക് മുമ്പാകെ മേശ ഒരുക്കും. നാരോ പറയുന്ന, അയ്യോ ശരിയാണ് ബ്രദറെ, പക്ഷെ ശത്രു ഭയങ്കരമായിട്ട് വർദ്ധിക്കുക. വർദ്ധിക്കട്ടെന്നേ. എന്നാൽ ദൈവം ഒരുക്കുന്ന മേശയുടെ നീളവും വീതിയും, അർത്ഥം the Amen, ആലയത്തിലെ പിന്നിലത്തെ മഹത്വം അത് മുന്നത്തെക്കാൾ. സാഹചര്യങ്ങളുടെ സ്വഭാവങ്ങൾ മാറാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഞാൻ ഇങ്ങനെ പറയും, നിന്നെ എതിർത്തവർ നിന്നെ എതിരേൽക്കും.